ഹായ് ഫ്രണ്ട്സ്, Dell Teck ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ 9 സെൻറ്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിന് നല്ലൊരു വീട്, അതിൻ്റെ ഒരു വീടുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെട്ടുകാട് എന്ന സ്ഥലത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും 13.5 കിലോമീറ്റർ ചുറ്റളവിലായി വെട്ടുകാട് എന്ന സ്ഥലത്ത് മെയിൻ റോട്ടിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 9 സെൻറ്റ് സ്ഥലം, 1350 സ്ക്വയർ ഫീറ്റ്, 3 bedroom, hall, kitchen, work area, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. വർക്ക് ഏരിയയോട് ചേർന്ന് ഒരു കോമൺ ബാത്റൂം സ്ഥിതി ചെയ്യുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്. ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് ഫ്രണ്ടിൽ ഗേറ്റിലൊക്കെ വിരിച്ചിരിക്കുന്ന ഈ വീട് നല്ലൊരു റെസിഡൻസ് ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും നമുക്ക് കയറുന്ന വിധത്തിലുള്ള വീടാണ്. ഫുൾ പണി കഴിഞ്ഞിട്ടുള്ള വീടാണ്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും 500 മീറ്റർ ദൂരവും അടുത്ത് ഗവൺമെൻറ് ആശുപത്രി, ഗവൺമെൻറ് സ്കൂള്, പ്രൈവറ്റ് സ്കൂള്, പള്ളി എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. വരാൻ പോകുന്ന സിനിമാ തിയേറ്ററിലേക്കൊക്കെ 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ 9 സെൻറ്റ് സ്ഥലം, 1350 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമിലടങ്ങുന്ന ഈ വീടിൻ്റെ വില എന്ന് പറഞ്ഞത് 35 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ചെറിയൊരു മാറ്റം വരും വിലയിൽ. അത്യാവശ്യം സെയിലായതുകൊണ്ട് നിങ്ങൾക്ക് വിലയിൽ ചെറിയൊരു മാറ്റം വരും. ലോൺ സൗകര്യം ഞങ്ങൾ ഏർപ്പെടുത്തി തരും. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കി തരും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടുകളോ പ്ലോട്ടോ വില്ലകളോ കൊടുക്കാനുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിൽ ചാനലിട്ട് പരസ്യം ചെയ്ത് കച്ചവടം നടത്താൻ ഞങ്ങളുടെ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ലോ ബഡ്ജറ്റുള്ള വീടുകളും ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ പക്കലുണ്ട്. അതുപോലെ നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ വീടുകളുമായിട്ട് ഇനി ഞങ്ങൾ വരും.